ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഞാനിന്ന് എൻ്റെ നേന്ത്രവാഴത്തോട്ടം തന്നെ കാണിച്ചേക്കാമെന്നാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇതാണ് എൻ്റെ വാ എൻ്റെ നേന്ത്രവാഴ. ഇതിൽ ഞാൻ പ്രത്യേകിച്ച് ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് നേന്ത്രവാഴയ്ക്ക് നാട്ട കൊടുക്കുന്നത് സംബന്ധിച്ചാണ്. ഇനി ഞാൻ നട്ട നേന്ത്രവാഴയിൽ ഒരു മൂന്നാലെണ്ണം കൊലച്ചിട്ടുണ്ട്. അത് ഇതാണ് ഈ കാണുന്നത്, കണ്ടോ. നാട്ട കൊടുക്കുമ്പം കൃത്യം കവിളിനിട്ട് കെട്ടണം, ഇല്ലെങ്കിൽ കാറ്റടിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പം ഒടിഞ്ഞു പോകും. അപ്പം നമ്മൾ താഴെ ഇട്ട് കെട്ടരുത്, ദേ ഈ ഭാഗത്തിട്ട് കെട്ടരുത്, മുകളിൽ തന്നെ കൃത്യം ആ റൗണ്ട് വളഞ്ഞ് വരുന്ന കാളാമുണ്ടം കൂട്ടിയിട്ട് വേണം കെട്ടാൻ. അങ്ങനെ കെട്ടുകയാണെങ്കിൽ ഒരുമാതിരിപ്പെട്ട ഒരു കാറ്റിനും ഏത്തക്കൊല ഒടിഞ്ഞു പോകില്ല. ചിലർ കണ്ടിട്ടുണ്ട് ഇങ്ങനെ നാട്ട കൊടുക്കുന്നത് ആ കാളാമുണ്ടം വളയുന്നതിൻ്റെ കുറച്ച് താഴെ വെച്ചിട്ട്, ഒന്നെങ്കിൽ നാട്ട തീർന്നു പോകും, ഇല്ലെങ്കിൽ കെട്ട അവിടെ വെച്ചായിരിക്കും. അങ്ങനെ കെട്ടിയാൽ നല്ലൊരു കാറ്റ് വന്നിട്ടുണ്ടെങ്കിൽ അവിടെ വെച്ച് ഒടിയും. രണ്ട് കെട്ട് കെട്ടുകയും ചെയ്യണം. ഇതുണ്ടോ, ഇടയ്ക്കൊരു കെട്ടും കൂടെ കൊടുക്കണം. ഏറ്റവും മുകളിലൊരു കെട്ട് കൊടുക്കണം. നാട്ട കുഴിച്ചിട്ടതിൻ്റെ ശേഷം പറയുന്ന ചെയ്യുന്ന കാര്യമാണ് ഈ പറയുന്നത് കേട്ടോ. ഇതേ ഇടയ്ക്ക് ഒരു കെട്ട് കൊടുക്കണം. അങ്ങനെ രണ്ട് കെട്ട് കൊടുക്കണം. കാര്യം കുറച്ച് കഷ്ടപ്പാടും പണിയൊക്കെ ഉണ്ട്. ഈ കൊല നമ്മുടെ കൈ കിട്ടണമെങ്കിൽ, കാറ്റിനെ അതിജീവിക്കണമെങ്കിൽ ഇതൊക്കെ വേണ്ടി വരും. നല്ല ശക്തമായ നാട്ടം കൊടുക്കണം. ചെറിയ കമ്പൊന്നും കുത്തിയിട്ട് കാര്യമില്ല, നല്ല മുഴുത്ത നാട്ട. ഇതുണ്ടോ ഞാൻ കൊടുത്തിരിക്കുന്നുണ്ടോ? ഇതുപോലത്തെ നല്ല കിഴ മുറിച്ചിട്ട് തൂണ് നാട്ടുന്ന പോലെ ശരിക്കും നാട്ടി കൊടുക്കണം. അതിന് കുറച്ച് പണി വരുന്നതാണ്. പക്ഷെ നമ്മളത് അമാന്തം കാണിച്ചിട്ടുണ്ടെങ്കിൽ സംഗതി ചിലപ്പം കാറ്റടിച്ച് ചിലപ്പോൾ പോവും. ഇപ്പോൾ കായ്ക്കൊക്കെ വിലയുള്ളതുകൊണ്ട് പ്രത്യേകം ശരിക്കും നമ്മൾ അതിൻ്റെ പുറകെ ശ്രദ്ധിച്ചില്ലെങ്കിൽ സംഗതി നമുക്ക് വലിയ നഷ്ടമായിരിക്കും വരുന്നത്. അതുകൊണ്ട് നേന്ത്രവാഴയുള്ളവരൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു സംഗതിയാണ് മര്യാദയ്ക്ക് നാട്ട കൊടുക്കുക. വള്ളി വലിക്കാൻ പറ്റുമെങ്കിൽ അത് ശരിക്കും ശക്തമായി വള്ളിയും കൊടുക്കണം. ഒരു ലൈൻ വള്ളി പോരാ, ക്രോസ് എല്ലാം വലിച്ച് അത് പ്രത്യേകം അതിന് പഠിക്കാനുണ്ട്. നാട്ടയുള്ള പ്രദേശത്താണെങ്കിൽ നാട്ട കൊടുക്കുന്നതായിരിക്കും ഏറ്റവും മെച്ചം. ദേ ഇതുപോലെ നാട്ട കൊടുക്കുകയാണെങ്കിൽ ഒരുമാതിരിപ്പെട്ട ഒരു കാറ്റും പിന്നെ പെടത്തുകയില്ല, വാഴ പെടത്തുകയില്ല. നല്ല നാട്ടയായിരിക്കണം, എന്നാൽ സംഗതി രക്ഷയുണ്ടാവും. പിന്നെ ഞാൻ പല വീഡിയോയിലും പറയുന്നൊരു സംഗതിയാണ്, ഞാൻ നേന്ത്രവാഴ നട്ടതിന് ശേഷം ഇതിപ്പം വേനൽക്കാലമാണ്, ഞാൻ ഇതിൻ്റെ കൈ മുറിച്ച് വിടുകയില്ല. ഇതിനു മുമ്പുള്ള വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇതുണ്ടോ കൈ തൂങ്ങിക്കിടക്കുന്നുണ്ട്. കൈ ഇങ്ങനെ കിടന്നുകൊണ്ട് ഒരു ദോഷവുമില്ല, ഒരു വാഴേനെയും ഒരു കീടങ്ങളും ആക്രമിക്കുകയില്ല. വേനൽക്കാലത്ത് അങ്ങനൊരു സംഭവമേ ഉണ്ടാകുകയില്ല. പിണ്ടിപ്പുഴുവിൻ്റെ ആക്രമണം ഈ കൈ ഇങ്ങനെ മുറിക്കാത്തതിൻ്റെ പേരിലൊന്നും വരികയില്ല.
പല ആളുകൾ, ചില ആളുകളൊക്കെ ഇങ്ങനെ കമൻസ് ഇട്ടിട്ടുണ്ട്, അത് പിണ്ടിപ്പുഴു അതിൻ്റെ ഉപദ്രവം കൂടും, പിന്നെ വാഴക്കൊല കൊത്തം ഉണ്ടാകുകയില്ല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കമൻസ് ഇട്ടിട്ടുണ്ട് ഇതിനു മുമ്പൊക്കെ. പക്ഷേ എൻ്റെ ഒരൊറ്റ വാഴ പോലും പിണ്ടിപ്പുഴുവിൻ്റെ ആക്രമണം വേനൽക്കുണ്ടായിട്ടില്ല. ഞാനിങ്ങനെ ഈ കൈ ഇങ്ങനെ തൂക്കിയിട്ടതിൻ്റെ പേരിൽ. വാഴയ്ക്ക് ചെയ്യേണ്ട പണി കൃത്യമായിട്ട് ചെയ്യുകയാണെങ്കിൽ ഒരു കുഴപ്പമില്ല. പിന്നെ ഈ വിത്ത് ഞാനിപ്പോൾ ഈ നട്ടേക്കുന്നത് കടയിൽ നിന്ന് മേടിച്ച് നട്ടതാണ്. ഇതിന് കുറച്ച് കേടായിപ്പോയി, വീണ്ടും അത് റീ മാറ്റി നട്ടു. അങ്ങനെ ഇതിനകത്ത് ചെറിയ വാഴയും വലിയ വാഴയും കാണാം. ഏറ്റവും തലവാഴയൊക്കെ കൊലച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മൾ കടയിൽ നിന്നൊക്കെ എടുത്തു കഴിഞ്ഞാൽ, വിത്ത് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പല സൈസ് വിത്താണ് കിട്ടുന്നത്. അതെല്ലാം ഒരേ മേനി കൊലച്ച് കിട്ടില്ല. അത് നമ്മൾ സ്വന്തമായിട്ട് ഒന്നെങ്കിൽ എവിടെയെങ്കിലും പോയി വിത്ത് പിരിക്കുന്നിടത്തുനിന്ന് തിരിഞ്ഞെടുക്കണം, നല്ല വിത്ത് നോക്കിയെടുക്കണം. അല്ലെങ്കിൽ നമ്മളുടെ സ്വന്തം വിത്തായിരിക്കണം. അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്കെല്ലാം ഒരേ വലിപ്പമുള്ളത് പ്രത്യേകം പ്രത്യേകം നടാൻ പറ്റും. ഇതിപ്പോൾ കടയിൽ നിന്ന് നമ്മൾ കിട്ടുന്നത് പറക്കിയിട്ടുകൊണ്ട് പോരും, അല്ലെങ്കിൽ അവർ പറക്കിത്തരും, അല്ലെങ്കിൽ വണ്ടിക്കാർ പറക്കിത്തരും. അതൊക്കെ നമ്മൾ ഇങ്ങനെ തോന്നുന്ന പോലെ നട്ടു പോയിട്ടുണ്ടെങ്കിൽ അതെല്ലാം വിഷയമാവും. ഇതിപ്പോൾ ഞാൻ വെച്ചെടുത്ത വിത്ത് കേടായിപ്പോയതാണ്. അപ്പം ഇതുപോലെ ഇങ്ങനെ കടയിൽ നിന്ന് മേടിച്ചതാണ്. അപ്പം അതിന് ഞാൻ മാറ്റി നട്ടതാണ് ഇങ്ങനെ പല സ്റ്റെപ്പായി പോയത്. എന്തായാലും ഇപ്പോൾ ഉള്ളത് കയറി വരുന്നുണ്ട്, കുഴപ്പമില്ല. പണിയൊക്കെ എടുക്കുന്നു, നനയൊക്കെ നന്നായിട്ട് കൊടുക്കുന്നുണ്ട്. ബാക്കി വാഴയും വലിയ താമസിക്കാതെ കുലച്ച് തുടങ്ങും. ഇപ്പോൾ പിന്നെ വേനൽക്കാലമാണ്, നന്നായിട്ട് നന കൊടുക്കണം. വാഴ കൃഷി ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുന്നതാണ്, ഇല്ലെങ്കിൽ സംഗതി ഒടിഞ്ഞു പോകും. നനയും വളവുമാണ് ഇതിന് ഏറ്റവും മെയിൻ വിഷയം. നന്നായി വിത്ത് തിരഞ്ഞെടുക്കുക, കേടില്ലാത്ത വിത്തായിരിക്കണം. പിന്നെ പിണ്ടിപ്പുഴു അല്ല പിന്നെ പാണപ്പുഴു ഉണ്ടാകാൻ പാടില്ല. അതുപോലുള്ള സംഗതികളൊക്കെ നോക്കണം. നോക്കി കൃഷി ചെയ്താൽ ഈ കൃഷി മെച്ചമാണ്. നേന്ത്രവാഴ കൃഷി അത്ര നഷ്ടമൊന്നുമില്ല. പക്ഷേ ഈ പ്രകൃതിയുടെ മറ്റൊരു സംഗതി, നമ്മൾ കാറ്റടിച്ച് സംഗതി ഒടിഞ്ഞ് കളയുക, ഒടിച്ച് കളയുക, അതൊക്കെ ഒരു പ്രശ്നം തന്നെയാണ്. അപ്പം ഇതെല്ലാം ശ്രദ്ധിച്ച് നടുവാണെങ്കിൽ നേന്ത്രവാഴ കൃഷി നഷ്ടമില്ല, നമ്മുടെ പണിക്കൂലിയൊക്കെ കിട്ടും. ഇതിപ്പം ഞാൻ കഴിഞ്ഞ വർഷം ചെയ്ത സ്ഥലത്ത് തന്നെ വീണ്ടും ചെയ്തതാണ്. രണ്ടാം കൊല്ലത്തെ കൃഷിയാണിത്. എന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ കുറച്ച് വിത്ത് ഇങ്ങനെ മാറ്റി നട്ടു, അതിൻ്റെ ഒരു ചെറിയ ക്ഷീണമുണ്ടെന്ന് മാത്രം. എന്നാലും എല്ലാത്തിനും ഞാൻ കയറ്റിക്കൊണ്ട് വരും, അത് കുഴപ്പമില്ല. അത്യാവശ്യം വെള്ളമുള്ള പ്രദേശമാണ്, അതുകൊണ്ട് നനയ്ക്കാം. ഇത് മൊത്തം ഞാൻ നാട്ട കുത്താനാണ് പരിപാടി. ഇല്ലി മേടിച്ച് അത് മുറിച്ച് പൊട്ടിച്ച് കുത്താനാണ് പരിപാടി. ആദ്യം കിട്ടിയ ഒരു കുറച്ച് കിഴ ആ മുകളിൽ മൂന്നെണ്ണത്തിന് കുത്തിയെന്നേ ഉള്ളൂ. ഇനിയിപ്പം ഇല്ലി ആണ് പൊട്ടിച്ച് കൊണ്ടുവന്നിട്ട് ഇതിന് നാട്ട കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. വള്ളി വലിക്കുന്നില്ല. ഭയങ്കരം കാറ്റൊക്കെ അടിച്ചിട്ടുണ്ടെങ്കിൽ വള്ളിയിലൊന്നും നിൽക്കില്ല. നാട്ട തന്നെയാണ് മെച്ചം.
കണ്ടോ, ഒറ്റ വാഴയും കച്ചിയാ മുറിച്ച് വിട്ടിട്ടില്ല. എല്ലാം കണ്ടോ ഇങ്ങനെ തൂങ്ങി തൂങ്ങി കിടക്കുന്നുണ്ടോ. ഇതിൻ്റെ ഓല മുറിക്കുകയില്ല. കണ്ടോ, ഞാനിങ്ങനെ കൃഷി ചെയ്യുന്നത്. അപ്പോൾ ഗൈസ്, ഞാൻ ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എനിക്ക് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മൾക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. ബായ്.